ഒരു വർഷത്തിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ കാശ് ചിലവാക്കുന്ന ഒരു സെറ്റ് ഓഫ് സീസണിലേക്കാണ് ഇപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത്. യെസ്, ആമസോണിൽ ഗ്രേറ്റ് ഇന്ത്യൻ ഫെസ്റ്റിവലും ഫ്ലിപ്കാർട്ടിൽ ബിഗ് ബില്യൺ ഡേ സെയിലും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. സെപ്റ്റംബർ 26, 27 ആ ഒരു സമയത്തൊക്കെയാണ് ഇത് സ്റ്റാർട്ട് ആവുന്നത്. സോ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് സെയിലിൽ എന്തൊക്കെ ഡീലുകളുണ്ട് എന്നൊന്നുമല്ല, മറിച്ച് നമ്മൾക്ക് എങ്ങനെ ഈ ഒരു സെയിലിൽ മാക്സിമം പൈസ ലാഭിക്കാനായിട്ട് അല്ലെങ്കിൽ ഓവറായിട്ട് നമ്മൾ സ്പെൻഡ് ചെയ്യാതെ മാക്സിമം ഡിസ്കൗണ്ടുകളിൽ സാധനങ്ങൾ മേടിക്കാനുള്ള കുറച്ച് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട tips and tricks. First of all ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിങ്ങൾക്ക് എന്തൊക്കെ സാധനങ്ങളാണ് ഈ ഒരു സെയിലിൽ മേടിക്കേണ്ടത് എന്നുള്ളതിൻ്റെ ലിസ്റ്റ് ഓൾറെഡി ഉണ്ടാക്കി വെക്കുക. കാരണം ഇവിടെ സെയിലിൽ ഏറ്റവും കൂടുതൽ അവർ ശ്രമിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ മാക്സിമം നമ്മൾക്ക് വലിയ വലിയ ഓഫേഴ്സ് ഉണ്ട് എന്ന് നമ്മളെ കൊണ്ട് തോന്നിപ്പിച്ച് നമ്മൾക്ക് ആ ഒരു സാധനം എങ്ങനെയെങ്കിലും മേടിക്കണം എന്നുള്ള ആ ഒരു ഡിസയർ ഉണ്ടാക്കി ഒരു ഫോമോ ക്രിയേറ്റ് ചെയ്യുക, അഥവാ ഫിയർ ഓഫ് മിസ്സിങ് ഔട്ട്. ഇത് ഞാൻ ഈ പ്രൈസിൽ ഇപ്പോൾ വാങ്ങിച്ചില്ല എങ്കിൽ പിന്നീട് ആൾക്കാർ എന്നെ അത് പറഞ്ഞ് കളിയാക്കും, ഷോ പിന്നീട് എനിക്ക് ആ ഒരു സാധനം ആവശ്യം വന്നു കഴിഞ്ഞാൽ ഈ പ്രൈസിൽ എനിക്ക് കിട്ടിയില്ലെങ്കിലോ, എന്നാൽ പിന്നെ ഇപ്പം മേടിച്ചേക്കാമല്ലേ, ഈ ഐറ്റം ഫ്ലാഷ് സെയിലിലാണ്, ഇത് ഇത്ര മണിക്കുള്ളിൽ എനിക്ക് വാങ്ങിയാൽ മാത്രമേ ലിമിറ്റഡ് സ്റ്റോക്കല്ലേ ഉള്ളൂ, എന്നാലേ കിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ധൃതി പിടിപ്പിക്കുക. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഈ ഷോപ്പിംഗ് പ്ലാറ്റ്ഫോമുകളുടെ ഒരു ട്രിക്ക് മാത്രമാണ്. അതിലൊന്നും നിങ്ങൾ പോയി വീഴാതെ നിങ്ങൾക്ക് എന്തൊക്കെ സാധനങ്ങളാണ് വേണ്ടത് എന്നുള്ളത് ഓൾറെഡി ഒരു ലിസ്റ്റ് ഉണ്ടാക്കി വിഷ് ലിസ്റ്റിലാക്കി വെക്കുക. രണ്ടാമത്, നിങ്ങൾ എത്രയാണ് മാക്സിമം സ്പെൻഡ് ചെയ്യാൻ പോകുന്നത് എന്നുള്ള ബഡ്ജറ്റ് സെറ്റ് ചെയ്ത് വെക്കുക. സി, ബഡ്ജറ്റ് സെറ്റ് ചെയ്യാതെ നിങ്ങൾ പോയി മേടിച്ച് കഴിഞ്ഞാൽ എന്ത് കണ്ടു കഴിഞ്ഞാലും നിങ്ങൾക്ക് ഭയങ്കര ലാഭമായിട്ട് തോന്നും. ലാഭം കൂടുതലായിട്ട് തോന്നുന്നതുകൊണ്ട് തന്നെ കൂടുതൽ നിങ്ങൾ മേടിക്കും. എന്ത് നിങ്ങൾ ഉദ്ദേശിച്ചതിനേക്കാൾ എത്രയോ കൂടുതൽ രൂപ സ്പെൻഡ് ചെയ്ത് കളയും. പ്ലസ് ക്രെഡിറ്റ് കാർഡുകൾക്കാണ് ഏറ്റവും കൂടുതൽ ഓഫേഴ്സ് വരുന്നത് എന്നുള്ളതുകൊണ്ട് ക്രെഡിറ്റ് കാർഡിൽ നമ്മുടെ സ്വന്തം പൈസ ഉടനെ പോകുന്നില്ല എന്നുള്ളതുകൊണ്ട് നമ്മുടെ പൈസ സ്പെൻഡ് ചെയ്യുന്നത് പോലെ തോന്നില്ല. ബാങ്കിൻ്റെ കാശാണല്ലോ, അത് അടുത്ത മാസം തിരിച്ചടച്ചാൽ പോരെ എന്നുള്ള മെൻറ്റാലിറ്റിയിൽ ഓവറായിട്ട് സ്പെൻഡ് ചെയ്യും. ബട്ട് എനിവേയ്സ്, ഏറ്റവും കൂടുതൽ ആൾക്കാർ പറ്റിക്കപ്പെടുന്ന ഒരു കാര്യം, ഈവൻ നിങ്ങളിപ്പോൾ ഡീലുകളുടെയൊക്കെ വീഡിയോസ് ഇഷ്ടംപോലെ കാണും ഫ്ലിപ്കാർട്ടിൽ, ഈ ഒരു സാധനത്തിന് ഇത്ര ഓഫറുണ്ട് ഇത്ര ഓഫറുണ്ടെന്നൊക്കെ. ആ ഡീലുകളിലെല്ലാം ഒരു സത്യാവസ്ഥ നിങ്ങൾ മനസ്സിലാക്കുക, എപ്പോഴും എഴുതി കാണിക്കുന്നത് MRPയിൽ നിന്നും കുറഞ്ഞ ഡിസ്കൗണ്ടാണ്. ഉദാഹരണത്തിന് ഇപ്പോൾ iPhone 12 നിങ്ങൾക്ക് 23% ഓഫറിൽ 49,000 രൂപയുടെ ഫോണാണ്, അത് നിങ്ങൾക്ക് 37,000 രൂപയ്ക്ക് മേടിക്കാനായിട്ട് പറ്റും എന്ന് ഞാനിപ്പോൾ നിങ്ങളോട് പറയുമ്പോൾ ഭയങ്കര എക്സൈറ്റഡ് ആവും. എന്നാൽ റിയാലിറ്റി എന്താണെന്ന് വെച്ചാൽ ഇപ്പോഴത്തെ പ്രൈസ് നിങ്ങൾ നോക്കുവാണെങ്കിൽ അത് 37,999 ആണ്. അതായത് സംഭവം എന്താണെന്ന് വെച്ചാൽ MRP ഇവിടെ വെട്ടിയിട്ട് സൈഡിൽ എഴുതിയിരിക്കുന്ന എമൗണ്ട് കറക്റ്റ് തന്നെയാണ്. എന്നാൽ സെയിൽ തുടങ്ങുന്നതിന് മുന്നേ ആയിട്ട് ഇവന്മാരെന്ത് ചെയ്യുന്നു വെച്ചാൽ MRP മാത്രം അങ്ങോട്ട് ഇട്ടിട്ട് പിന്നീട് 23% ഡിസ്കൗണ്ട് എന്ന് പറഞ്ഞ് ഈ സെയിം 37,999 തന്നെ കാണിക്കും. അതായത് ഒട്ടുമിക്ക ഡീലുകൾ കാണിക്കുന്നതെല്ലാം തന്നെ MRPയിൽ നിന്നും കുറച്ചിട്ടുള്ള എമൗണ്ടാണ്. പക്ഷേ ഒരിക്കലും ആ ഫോണുകളൊന്നും MRPയിൽ ഇതുവരെ ഫ്ലിപ്കാർട്ടിൽ വിൽക്കാത്ത ഫോണുകളായിരിക്കും. ഇപ്പോൾ ഈ ഒരു ഫോൺ കഴിഞ്ഞ ദിവസം ഇറങ്ങിയത് 24,999 രൂപയുടെ ഫോണാണ്. ഇത് ഇറങ്ങിയപ്പോൾ പ്രൈസ് 24,999 ആണ്. പക്ഷേ ഇതിൻ്റെ MRP നിങ്ങൾക്ക് ഇവിടെ എഴുതിയിരിക്കുന്നത് കാണാം, എത്രയാണ്? 37,999 രൂപയാണ്. സോ ബേസിക്കലി ഫ്ലിപ്കാർട്ട് നോക്കിയാൽ 37,999 എഴുതിയിട്ടുണ്ടാവും, അത് വെട്ടിയിട്ട് 24,999 ആവും.
സെയിൽ ടൈമിലും ഈ സെയിം പ്രൈസിലേക്ക് വന്നിട്ട് നിങ്ങളെ അമ്പോ ഭയങ്കര ഡ്രോപ്പാന്ന് തോന്നിക്കും. പക്ഷേ ഇതിൽ നിന്ന് നിങ്ങൾക്ക് എസ്കേപ്പ് ചെയ്യാനായിട്ട്, അതായത് ഇത് തന്നെയാണോ ഏറ്റവും കുറഞ്ഞ എമൗണ്ട്, ഇതിന് മുന്നേ ഇതിലും കുറഞ്ഞ പ്രൈസിൽ ഈ സാധനം വന്നിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളെല്ലാം അറിയാനായിട്ട് പ്രൈസ് ഹിസ്റ്ററി ചെക്ക് ചെയ്യുന്ന പല വെബ്സൈറ്റുകളും ഉണ്ട്. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, വേണമെങ്കിൽ ചെക്ക് ചെയ്യാം. ഈ വെബ്സൈറ്റുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏത് പ്രൊഡക്റ്റാണ്, ആമസോണോ ഫ്ലിപ്കാർട്ടോ എന്തോ ആയിക്കോട്ടെ, കോപ്പി പേസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെ പ്രൈസ് ഹിസ്റ്ററി, ഇതിന് മുന്നേ എത്ര എത്രയൊക്കെയായിരുന്നു പ്രൈസ്, ഇപ്പം എത്രയാണ് പ്രൈസ്, ഏതായിരുന്നു ലോവസ്റ്റ് പ്രൈസ്, ഏതാണ് ഹയസ്റ്റ് പ്രൈസ് എന്നൊക്കെ കാണാം. സോ that നിങ്ങൾ സെയിൽ ടൈമിൽ പോയി എടുത്ത് നോക്കുമ്പോൾ അതാണ് ഏറ്റവും കുറവെന്ന് വിചാരിച്ച് ചാടിക്കയറി വാങ്ങാതെ ഹിസ്റ്ററി ചെക്ക് ചെയ്തിട്ട് അതിലും കൂടുതലാണ് എമൗണ്ട് എങ്കിൽ നിങ്ങളത് പോയി മേടിക്കേണ്ട കാര്യമില്ല. കാരണം സെയിൽ അല്ലാത്ത സമയത്ത് അതിലും കുറഞ്ഞ പൈസയ്ക്ക് അത് വന്നിട്ടുണ്ട്. ഇനി രണ്ടാമത്, ഈ സമയത്താണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും ക്രെഡിറ്റ് കാർഡുകളൊക്കെ ചോദിക്കുന്നത്. കാരണം ചില കാർഡുകൾക്കൊക്കെ ഓഫർ ഉണ്ടാവാറുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ ഐഫോൺ മേടിക്കണം, 50,000 രൂപയുടെ ഐഫോണാണ് മേടിക്കേണ്ടതെങ്കിൽ നിങ്ങളുടെ അടുത്ത് ആ കാർഡില്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ സുഹൃത്തിനടുത്ത് ചോദിക്കും. സുഹൃത്തിനടുത്ത് നിങ്ങൾ ചോദിക്കുമ്പോൾ ശരിയായിരിക്കാം ആ കാർഡിന് 5000 രൂപ ഡിസ്കൗണ്ട് ഉണ്ടാകും. പക്ഷേ ആ ഒരു കാർഡിൻ്റെ ലിമിറ്റ് എന്ന് പറയുന്നത് ചിലപ്പോൾ 50,000 രൂപയായിരിക്കുള്ളൂ, അല്ലെങ്കിൽ 50,000 60,000 രൂപയുടെ ലിമിറ്റുള്ള കാർഡാണ്. നിങ്ങൾ ആ ഒരു കാർഡ് നിങ്ങളുടെ ഫ്രണ്ടിന് കൊടുത്തു, ഫ്രണ്ട് പോയിട്ട് 50,000 രൂപയ്ക്ക് ഐഫോൺ അങ്ങ് മേടിച്ചു. അതായത് നിങ്ങളുടെ ടോട്ടൽ ക്രെഡിറ്റ് ലിമിറ്റിൻ്റെ മുഴുവൻ 100% അല്ലെങ്കിൽ 95% അദ്ദേഹം ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോറിനെയാണ് ബാധിക്കുന്നത്. രണ്ടാമത്തെ കാര്യം, ഞാൻ പറഞ്ഞ പോലെ ഇപ്പോൾ ഇഷ്ടംപോലെ ക്രെഡിറ്റ് കാർഡുകൾ ഉണ്ടെങ്കിൽ അതിൽ നിങ്ങൾ EMI എടുക്കുവാണെങ്കിൽ, പല പല ക്രെഡിറ്റ് കാർഡുകളിൽ പല പല EMIs, multiple EMIs at a time എടുക്കുവാണെങ്കിൽ ആ EMIൻ്റെ അടവുകളെല്ലാം നിങ്ങളാണ് കൊടുക്കേണ്ടത്. പ്ലസ് ആ ഒരു അടവിൽ ഏതെങ്കിലും ഒരടവ് മുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങളെയാണ് ബാധിക്കുന്നത്. അതുപോലെ നിങ്ങളുടെ വരുമാനത്തേക്കാൾ എത്രയോ എത്രയോ ഇരട്ടി സ്പെൻഡ് ഉണ്ട് ആ ഒരു വർഷത്തിലെങ്കിൽ ഇൻകം ടാക്സ് നോട്ടീസ് വരാറുണ്ട്. അങ്ങനെ നോട്ടീസ് വന്ന ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. അതുകൊണ്ട് ക്രെഡിറ്റ് കാർഡുകളൊക്കെ നിങ്ങൾ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുമ്പോൾ സൂക്ഷിക്കുക. ഇനി നിങ്ങൾ എന്ത് മേടിക്കുവാണെങ്കിലും ഇത് സെല്ലേഴ്സിൽ കൂടെയാണ് വരുന്നത്. ഇഷ്ടം പോലെ സെല്ലേഴ്സ് ഉണ്ടാകും. നിങ്ങൾ പോയിട്ട് സെല്ലറിൻ്റെ റേറ്റിംഗ് നോക്കുക. താഴെ സെല്ലർ റേറ്റിംഗ് നോക്കാനുള്ള ഓപ്ഷനൊക്കെ ആമസോണിലും ഉണ്ട്, ഫ്ലിപ്കാർട്ടിലും ഉണ്ട്. അതുപോലെ നിങ്ങളുടെ കാർഡുകൾ, നിങ്ങൾ മേടിക്കാൻ പോകുന്ന സാധനങ്ങളുടെ കാർഡുകളുണ്ടല്ലോ, ക്രെഡിറ്റ് കാർഡോ ഡെബിറ്റ് കാർഡോ എന്തോ ആയിക്കോട്ടെ, ഇതൊക്കെ നിങ്ങൾ ഓൾറെഡി സേവ് ചെയ്തിടുക. CVVയും നമ്പറും എല്ലാം അടിച്ച് സേവ് ചെയ്തിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചെക്കൗട്ട് ഭയങ്കര എളുപ്പത്തിൽ ചെക്കൗട്ട് ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. ഇനി അതേപോലെ സ്പിൻ ആൻഡ് വിൻ എന്ന് പറഞ്ഞ പല പരിപാടികൾ ആമസോണിൻ്റെ അകത്തും ഫ്ലിപ്കാർട്ടിൻ്റെ അകത്തും നടക്കുന്നുണ്ട്. ഈ സ്പിൻ ആൻഡ് വിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഐഫോൺ കിട്ടും, S23 Ultra, S24 Ultra കിട്ടും, വാച്ച് കിട്ടും എന്നൊക്കെ പറഞ്ഞ് വരാറുണ്ട്. സ്പിൻ ആൻഡ് വിന്ന് ആമസോണിൻ്റെ അകത്തും ഫ്ലിപ്കാർട്ടിൻ്റെ അകത്തൊക്കെ ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ പല വാട്സാപ്പ് ഗ്രൂപ്പുകളിലും ഇതിൻ്റെ ലിങ്കുകളൊക്കെ പോകുന്നുണ്ട്. ആൻഡ് അതൊക്കെ ഫേക്ക് ആയിട്ടുള്ള സ്പിൻ ആൻഡ് വിൻ സാധനങ്ങളാണ്. കണ്ടു കഴിഞ്ഞാൽ ഫ്ലിപ്കാർട്ട് പോലെ ഇരിക്കും, അത് ക്ലിക്ക് ചെയ്യും, സ്പിൻ ചെയ്യും, നിങ്ങൾക്ക് ഐഫോൺ കിട്ടിയെന്ന് പറയും, 199, 1099 എന്തെങ്കിലുമൊക്കെ അടച്ചു കഴിഞ്ഞാൽ സാധനം കിട്ടുമെന്ന് പറയും, പോയി അടയ്ക്കുന്നു, ഫേക്ക് സൈറ്റിലാവുന്നു, നിങ്ങളുടെ കാശ് പോകുന്നു. പിന്നെ ഈ സെയിലിൻ്റെ ഏറ്റവും വലിയ കുഴപ്പം എന്താണെന്നറിയോ? ഈ സെയിലിൽ കാണുന്ന പ്രൈസുകളൊക്കെ ഉണ്ടല്ലോ, അത് പ്രൈസ് ലൈവ് ആകുന്ന സമയത്ത്, ലൈവ് ആകുന്നൊരു 10-ഓ 15-ഓ മിനിറ്റ് മാത്രമേ ആ പ്രൈസ് ഉണ്ടാവുള്ളൂ. അതായത് 49,999 രൂപയ്ക്ക് നിങ്ങൾക്ക് ഐഫോൺ 13 കിട്ടുന്നുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു 12 മണി, 12 തൊട്ട് 12:10 വരെയൊക്കെ ആയിരിക്കുള്ളൂ ഈ ഒരു പ്രൈസ്. അതിനുശേഷം 49 എന്ന് പറഞ്ഞാൽ 51 ആവും, 53 ആവും, 57 ആവും, കൂടി കൂടി വരും. സോ തുടക്കത്തിൽ വാങ്ങിക്കാൻ പറ്റിയാലേ നിങ്ങൾക്ക് ആ ഒരു പ്രൈസിൽ കിട്ടുള്ളൂ. സോ അതിന് വേണ്ടിയാണ് ഞാൻ കാർഡൊക്കെ സേവ് ചെയ്ത് വെക്കാനായിട്ട് പറയുന്നത്. അതേപോലെ ഫേക്ക് ആയിട്ടുള്ള ആമസോൺ ഫ്ലിപ്കാർട്ട് സൈറ്റുകളെ സൂക്ഷിക്കുക എന്ന് മാത്രമല്ല, ടെലഗ്രാം ഗ്രൂപ്പുകളെ സൂക്ഷിക്കുക. ഇഷ്ടം പോലെ ടെലഗ്രാം ഗ്രൂപ്പുകൾ ഈ ഒരു സമയത്ത് വരും. ലൂട്ട് ഡീൽസ്, ആ ഡീൽസ്, ഈ ഡീൽസ്, ഇത്രയും കുറഞ്ഞ പ്രൈസിന് കിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് പല പ്രൊമോഷൻസും ചെയ്യുന്ന ടെലഗ്രാം ഗ്രൂപ്പ്സ്. ഇതിലൊക്കെ ഉള്ളിലുള്ള സൈറ്റുകൾ ചിലപ്പോൾ ഫേക്ക് സൈറ്റുകളാവാം, മാലീഷ്യസ് ആയിട്ടുള്ള ആപ്ലിക്കേഷൻസ് ഡൗൺലോഡ് ചെയ്യിപ്പിക്കാം. സോ ആ ഒരു കാര്യത്തിൽ നിങ്ങളൊന്ന് സൂക്ഷിക്കുക. പിന്നെ മൾട്ടിപ്പിൾ ടൈംസ് നിങ്ങളൊരു സാധനം ഓർഡർ ചെയ്യാനായിട്ട് ശ്രമിക്കരുത്. ഒരു പ്രാവശ്യം ഓർഡർ ചെയ്ത് റീട്രയോ അല്ലെങ്കിൽ പേയ്മെൻറ്റ് ഫെയിലായിട്ടോ അങ്ങനെ എന്തെങ്കിലും വരുവാണെങ്കിൽ കുറച്ച് നേരത്തേക്കൊന്ന് വെയിറ്റ് ചെയ്യുക, അല്ലെങ്കിൽ വേറെ അക്കൗണ്ടിൽ നിന്ന് ചെയ്യുക. എൻ്റെ ഒരു അക്കൗണ്ട് അങ്ങനെ ബാൻ ആയിട്ടുണ്ട്. എൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ എൻ്റെ മെയിൻ ചാനലിൽ ഇന്നലെ ഇട്ടിട്ടുണ്ടായി, അത് ചെക്ക് ചെയ്ത് നോക്കാം. പിന്നെ അതേപോലെ ഓർഡർ ചെയ്യുന്ന സമയത്ത് ഡെലിവറി ടൈം ഒന്ന് ചെക്ക് ചെയ്യുക കേട്ടോ. കാരണം ചില പ്രൊഡക്റ്റുകളുടെ ചില വേരിയൻറ്റുകൾ പെട്ടെന്ന് ഡെലിവർ ആവും, ചില വേരിയൻറ്റുകൾ പെട്ടെന്ന് ഡെലിവർ ആവില്ല. ഇപ്പം നിങ്ങൾ നോക്കുവാണെങ്കിൽ ഇപ്പോൾ ഒരു ഫോൺ എടുക്കുകയാണെങ്കിൽ അതിൻ്റെ 256 GB variant ചിലപ്പോൾ 24 അവേഴ്സിൽ ഡെലിവറി ഉണ്ടാവും. പക്ഷേ അതിൻ്റെ 120 GB വേരിയൻ്റാണ് നിങ്ങൾ മേടിക്കാൻ പോകുന്നതെങ്കിൽ ചിലപ്പോൾ ഒരാഴ്ചയൊക്കെ കാണിക്കും. സോ നിങ്ങൾക്ക് അർജൻറ്റായിട്ടാണ് സാധനം വേണ്ടതെങ്കിൽ മേ ബി നിങ്ങൾ ആ ഒരു ഡെലിവറി ടൈം വേരിയൻറ്റുകൾ അല്ലെങ്കിൽ വേരിയൻറ്റ് തന്നെ കളറ് മാറ്റിയിട്ട് നോക്കുക. ഈവൻ പ്രൈസിൽ പോലും ഇപ്പോൾ ഐഫോൺ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഐഫോൺ 13 ഓർഡർ ചെയ്ത സമയത്ത് ഐഫോൺ 13-ൻ്റെ ബ്ലാക്ക് കളറിന് 51 52 രൂപയായിരുന്നു. പക്ഷേ ഐഫോൺ 13-ൻ്റെ യെല്ലോയോ ഗ്രീനോ കളറിന് 49 അങ്ങനെ എന്താണ്ട് കുറവ് പ്രൈസ് ആയിരുന്നു. സോ കളർ അനുസരിച്ചും പ്രൈസ് മാറാറുണ്ട്. പിന്നെ അതേപോലെ റിട്ടേൺ പോളിസിയും റീഫണ്ട് പോളിസിയും നോക്കുക. ഓപ്പൺ ബോക്സ് ഡെലിവറി ആയിരിക്കും മിക്ക സാധനങ്ങളും ഇപ്പോൾ ഫോണുകളൊക്കെ ആണെങ്കിൽ. പക്ഷേ ഓപ്പൺ ബോക്സ് ഡെലിവറി ഓപ്പൺ ചെയ്യാതെ നിങ്ങൾ OTP share ചെയ്യരുത്. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം പറ്റിയൊരു പ്രശ്നമായിരുന്നു, ഓപ്പൺ ബോക്സ് ഡെലിവറി ആയിരുന്നു. ഈ ഒരു ഡെലിവറി ബോയ് ഓപ്പൺ ചെയ്യില്ല എന്ന് പറഞ്ഞു. വീട്ടിൽ പ്രായമുള്ള ആൾക്കാരാണ് ഉണ്ടായത്, അവർക്ക് OTP കൊടുത്തു വെച്ചിട്ടുണ്ടായി. അവരോട് പറഞ്ഞത് OTP തന്നു കഴിഞ്ഞാൽ മാത്രമേ ഈ ഒരു സാധനം ഡെലിവറി ചെയ്യാൻ പറ്റുള്ളൂ എന്ന്. അവർ OTP കൊടുത്തു, സാധനം മേടിച്ച് വെച്ചു. വൈകിട്ട് വന്ന് തുറന്ന് നോക്കിയപ്പോഴത്തേക്ക് അതിനകത്തിരുന്നത് ഒരു പഴകിയ ഒരു ഷൂ ആണ്. ആൻഡ് അത് റിട്ടേൺ ചെയ്യാനായിട്ട് നോക്കുമ്പോൾ ഓൾറെഡി OTP കൊടുത്തു. OTP means open ബോക്സിൽ കൊടുക്കുവാണെങ്കിൽ നമ്മളത് വെരിഫൈ ചെയ്തതിന് ശേഷമാണല്ലോ അത് OTP കൊടുക്കുന്നത് ആ ഒരു സ്കീമിൽ. അതുകൊണ്ട് അതിന് റിട്ടേൺ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ് അവസാനം പൈസയും പോയി, സാധനവും ഇല്ലാത്ത അവസ്ഥയായി. സോ ഓപ്പൺ ബോക്സ് ഡെലിവറി ആണെങ്കിൽ അവരെ കൊണ്ട് ഓപ്പൺ ചെയ്യിപ്പിച്ച് അവർ ഫോട്ടോ എടുക്കും, അവരുടെ ആപ്പിലേക്ക് അപ്ലോഡ് ചെയ്യും. അപ്ലോഡ് ചെയ്യിപ്പിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ OTP കൊടുക്കുക, കാരണം പിന്നീട് റിട്ടേൺ ചെയ്യാനായിട്ട് പറ്റില്ല. And one more thing is, നിങ്ങൾ UPI use ചെയ്താണ് പേയ്മെൻറ്റ്സ് ചെയ്യുന്നതെങ്കിൽ കഴിവതും UPI use ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. കാരണം ഹൈ ഫെയിലിയർ റേറ്റ് ആയിരിക്കും UPI ഈ ഒരു സെയിൽ ടൈമിൽ. ഇഷ്ടം പോലെ ആൾക്കാർ മേടിക്കുന്നുണ്ട്. കാർഡുകളായിരിക്കും കുറച്ചുകൂടെ സേഫർ. UPIയിൽ നമ്മുടെ ബാങ്കിൽ പ്രോസസ്സിംഗ് ആവാം, അല്ലെങ്കിൽ ഫ്ലിപ്കാർട്ട് അല്ലെങ്കിൽ ആമസോൺ ആപ്പിൽ പ്രോസസ്സിംഗ് ആവാം, നിങ്ങളുടെ ബാങ്ക് സെർവർ ഡൗൺ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഗൂഗിൾ പേൻ്റെ പ്രശ്നമായിരിക്കാം, ഫോൺ പേൻ്റെ പ്രശ്നമായിരിക്കാം. സോ UPI കഴിവതും യൂസ് ചെയ്യാതിരിക്കുക. പിന്നെ അതേപോലെ EMI ആണ് എടുക്കുന്നതെങ്കിൽ ഇപ്പോൾ ഓൾറെഡി ഇപ്പോൾ ആമസോണും ഫ്ലിപ്കാർട്ടൊക്കെ നോക്കിയാൽ EMI എമൗണ്ടാണ് ഏറ്റവും വലിയ അക്ഷരത്തിൽ കാണിക്കുന്നത്. ഇതിപ്പോൾ ഇത് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഇതിനകത്ത് ഇപ്പോൾ നോക്കിയേ കണ്ടില്ലേ, EMI എമൗണ്ടാണ് ഏറ്റവും വലുതായിട്ട് കാണിക്കുന്നത്. സോ നിങ്ങൾ ആ ഒരു EMI amount നോക്കുമ്പോൾ അത് നോ കോസ്റ്റ് EMI ആണോ നോക്കുക. ഇത് കണ്ടോ, 1336 ആണ് EMI. പക്ഷേ അതിൻ്റെ അടിയിൽ എഴുതിയിട്ടുണ്ട് 36 months cost EMI എന്നാണ്. അതായത് cost EMI, no cost EMI ഉണ്ട്. നോ കോസ്റ്റ് EMIയിലും മാത്രമാണ് നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് വരാത്തത്. ഇപ്പോൾ കോസ്റ്റ് EMI ആണെങ്കിൽ ഇപ്പോൾ ഏകദേശം എത്രയാണ്, 37,000 രൂപയുടെ ഫോണ് നിങ്ങൾ 36 മാസം EMI അടച്ചു കഴിഞ്ഞാൽ 48,000 രൂപ നിങ്ങൾ അടയ്ക്കേണ്ടി വരും. നോ കോസ്റ്റ് EMI ആണെന്ന് 100% ഉറപ്പ് വരുത്തിയിട്ട് മാത്രം. ആൻഡ് ഈവൻ നോ കോസ്റ്റിലും നിങ്ങൾക്ക് പ്രോസസ്സിംഗ് ഫീ അതേപോലെ അടയ്ക്കുന്ന ഇൻട്രസ്റ്റിനകത്ത് GSTയും കാര്യങ്ങളൊക്കെ വരും. സോ ആ കാര്യം ഒന്ന് വെരിഫൈ ചെയ്തതിന് ശേഷം നോ കോസ്റ്റ് ആണെങ്കിൽ മാത്രം EMIയിലേക്ക് പോവുക. ഇല്ലെങ്കിൽ മേടിക്കുന്നതിനേക്കാൾ 16% 18% നിങ്ങൾ കൂടുതൽ എമൗണ്ട് കൊടുത്ത് വെറുതെ കാശ് കളയും. കാരണം 37 രൂപയുടെ സാധനം നിങ്ങൾ അടച്ചു കഴിഞ്ഞ് 48 രൂപയാവുകയാണെങ്കിൽ പിന്നെ എന്തിനാണ് സെയിൽ ടൈമിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നത്? ഡയറക്റ്റ് കടയിൽ പോയി വാങ്ങിച്ചാൽ പോരെ 48 രൂപയ്ക്ക്. അപ്പോൾ അത്രയേ ഉള്ളൂ. പ്ലസ് നിങ്ങൾ ആ ഒരു മെയിൻ ചാനൽ ഇട്ടേക്കുന്ന എൻ്റെ ഫ്ലിപ്കാർട്ട് അക്കൗണ്ട് ബാനായി പോയതിനെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽഡ് വീഡിയോയും എങ്ങനെ ബാൻ ആവാതെ നമുക്ക് നോക്കാം എന്നുള്ളതിനെ പറ്റിയൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ സെയിൽ ടൈമിന് മുന്നേ നിങ്ങൾ കാണുവാണെങ്കിൽ നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്രദമായിരിക്കും. അത്രയേ ഉള്ളൂ. Bye bye.